Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ലാസ്റ്റ് ഡേറ്റ്, ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാച്ചിന്റെ രജിസ്ട്രേഷൻ ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞ് ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അത് ഇനിയും എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ജാനുവരിയിലും അതുപോലെ തന്നെ ജൂലൈയിലുമായിട്ടാണ് രണ്ട് ബാച്ചാണ് ഇഗ്നോയിൽ ഒരു വർഷം അഡ്മിഷൻ ഉണ്ടാവുക. യു ജി, പി ജി, അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ, ഡിപ്ലോമ കോഴ്സുകൾ, സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, ഈ കോഴ്സുകളിലേക്കൊക്കെ അവർ അപേക്ഷ ക്ഷണിക്കുന്നത് വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ്. അപ്പൊ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജൂലൈ ബാച്ചിന്റെ അഡ്മിഷൻ ആണ് ഇപ്പൊ ആരംഭിച്ചിട്ടുള്ളത്. ഇഗ്നോയുടെ സൈറ്റിലൂടെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. സോ അതുപോലെ തന്നെ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെയാണ് ആ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. സോ പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. ഇനി വളരെ പതിനഞ്ച് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. May or may not be extend ചെയ്യാൻ സാധ്യതയുണ്ട്, പക്ഷെ നമ്മൾ അതിന് വെയിറ്റ് ചെയ്യണ്ട. എല്ലാ പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷൻ നിലവിൽ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അഡ്മിഷൻ ചെയ്യുന്ന സമയത്ത്, രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള ഒരു ഫോൺ നമ്പറും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങൾക്ക് ഈസിലി ആക്സസ് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ അഡ്രസ്സും കൊടുക്കുക. നിലവിൽ നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അതിന്റെ അഡ്രസ്സും പ്രത്യേകം കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളെല്ലാം ആ ഒരു അഡ്രസ്സിലേക്കായിരിക്കും വരിക. അപ്പം രജിസ്ട്രേഷൻ ചെയ്യുന്നവർ ഫോൺ നമ്പറും അഡ്രസ്സും ഇമെയിൽ I D എല്ലാം വളരെ കറക്റ്റ് ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വളരെ സൂക്ഷിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് നമുക്ക് രജിസ്ട്രേഷനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ മറക്കണ്ട, രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ഡേറ്റ് ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെ അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതിനുള്ളിൽ എല്ലാവരും രജിസ്ട്രേഷൻ ചെയ്യുക. ആൻഡ് ഓൾസോ ഇഗ്നോയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മലയാളത്തിൽ ആവശ്യമാണെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏകദേശം പാസ്റ്റ് നാല് വർഷമായിട്ട് സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ ഇഗ്നോയുടെ ക്ലാസ്സുകൾ മലയാളത്തിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് കേരളത്തിൽ പത്തോളം ബ്രാഞ്ചുകളുണ്ട്. നമുക്ക് കോഴ്സിനെ കുറിച്ചും മറ്റും ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് നമ്മുടെ നമ്മുടെ ബ്രാഞ്ചസ് വിസിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഫോൺ ഇൻ ചെയ്തിട്ടും നമ്മളെ ടീമിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിലവിൽ ഇഗ്നോടെ നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ ഇതൊക്കെയാണ്. യു ജി പ്രോഗ്രാം ആണെങ്കിൽ B A English, B A Sociology, B A Psychology, B Com, B B A പോലുള്ള പ്രോഗ്രാമും, എം എ അല്ലെങ്കിൽ എം കോം പ്രോഗ്രാം ആണെങ്കിൽ M A English, M A Psychology, M Com. ഇത്രയാണ് നമ്മൾ പി ജിയിൽ കൊടുക്കുന്ന അല്ലെങ്കിൽ പി ജി പ്രോഗ്രാമിൽ കൊടുക്കുന്ന കോഴ്സുകൾ. അപ്പൊ ഏകദേശം എട്ടോളം കോഴ്സുകൾ നമ്മൾ ഇഗ്നോടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, ആപ്പ് ത്രൂ ആണ് ക്ലാസ്സുകൾ. അതുകൊണ്ട് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിരുന്ന് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാം. മലയാളത്തിലുള്ള ക്ലാസ്സുകളാണ്, എഫിഷ്യൻ്റ് ആയിട്ട് എടുക്കുന്ന എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകളാണ്. ആൻഡ് ഓൾസോ ക്യൂറേറ്റഡ് ആയിട്ടുള്ള നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഫൈനൽ എക്സാമിന്റെ സമയത്ത് നിങ്ങളെ തന്നെ ഒന്ന് മോണിറ്റർ ചെയ്യാൻ വേണ്ടി നമ്മൾ നൽകുന്ന ലൈവ് സെഷൻസ് ഉണ്ട്. ആ ലൈവ് സെഷൻ കൂടി കംപ്ലീറ്റ് ആവുമ്പോൾ ആവുമ്പോൾ ആവുന്നതോടുകൂടി നിങ്ങൾ എക്സാം എഴുതാൻ ഏബിൾ ആയിരിക്കും. അപ്പോൾ ഇതുപോലുള്ളൊരു ഓപ്പൺ സർവകലാശാലകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും പുഷ് ചെയ്യാൻ ഒരാൾ നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അതിന് വേണ്ടിയിട്ടാണ് future plus academy പോലുള്ള സ്ഥാപനങ്ങൾ നിലകൊള്ളുന്നത്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രാഞ്ചസ് വിസിറ്റ് ചെയ്യാം. അവിടെ വന്ന് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാം, നേരിട്ട് നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ച് അറിയാം. സോ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. സോ ബ്രാഞ്ച് വൈസ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ടാവും, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you so much.